ഹായ് മച്ചാമാരെ, ഇന്ന് നമ്മൾ ചെറിയൊരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. സർപ്രൈസ് വീഡിയോ ആരെയാണ് സർപ്രൈസ് ആക്കണമെന്ന് വെച്ചാൽ നമ്മളെ പൊന്നുക്കുട്ടനെ തന്നെയാണ്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ അവൻ കൂടുതൽ സമയത്ത് നമ്മളെ കൂടെ ഉണ്ടാവും. ക്രിക്കറ്റ് കളിക്കാനും ഫുട്ബോൾ കളിക്കാനും പിന്നെ മീൻ പിടിക്കാനും എല്ലാ കാര്യങ്ങൾക്കും അവൻ നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ കൂടെയുള്ള അവൻ പഠി പഠനത്തിൽ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് എല്ലാ വിഷയങ്ങളും നന്നായിട്ട് പഠിച്ച്, ആൾ എൽ കെ ജിയിലാണ് പഠിക്കണത്, എന്നാലും നമുക്ക് ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവില്ല, കുറച്ചെങ്കിലും ഒന്ന് പഠിക്കണം, ഓവറായിട്ട് പഠിക്കണം എന്നില്ല, കുറച്ചെങ്കിലൊക്കെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മാർക്ക് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവന് സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും സാധനം വാങ്ങിക്കൊടുക്കാമെന്ന് പറയുന്നു. അപ്പോൾ അവൻ്റെ അടുത്ത് എന്തൊക്കെ വേണമെന്ന് ഞാൻ ജസ്റ്റ് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഒന്നുകിൽ മുയൽ, അല്ലെങ്കിൽ അക്വേറിയം, അല്ലെങ്കിൽ പൂച്ചക്കുട്ടി, അങ്ങനെ എന്തെങ്കിലും. അവൻ അങ്ങനത്തെ സംഭവങ്ങളോടാണ് ഏറ്റവും കൂടുതൽ ത്രില്ലുള്ളത്. മെയിനായിട്ട് അക്വേറിയം, മുയൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ, പെറ്റ്സിനോട്. അപ്പോൾ ഞാൻ അവന് ഇന്നൊരു പെറ്റ്സിനെ ഒരു പെറ്റിനെ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം എന്താണ് വാങ്ങണമെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതിനുശേഷം നമ്മൾ നേരെ അവന് സർപ്രൈസ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ നിന്നൊക്കെ ഒരു വിഭിന്നമായിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണെന്ന്. എല്ലാവർക്കും നമ്മുടെ കരേക്കാടൻ വ്ളോഗേഴ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
മച്ചന്മാരെ, നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഇവിടെ കുറ്റിപ്പുറത്തുനിന്ന് തിരൂരേക്ക് പോകുന്ന വഴിയുള്ള കാരത്തൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഉള്ളൊരു പെറ്റ് ഷോപ്പിലാണ്. ഈ പെറ്റ് ഷോപ്പിൽ അത്യാവശ്യം എല്ലാ തരം പെറ്റ്സും ഉണ്ട് കേട്ടോ. ഉള്ളതാണെന്നുണ്ടെങ്കിൽ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഇവർ കൊടുക്കുന്നത്. പിന്നെ ഇതിപ്പോൾ രണ്ടാമത് ഇവർ തുടങ്ങിയിട്ടുള്ളൊരു പെറ്റ് ഷോപ്പാണ്. ആദ്യം ഇതിൻ്റെ ഓണർ വേറൊരാളായിരുന്നു. ഇപ്പോൾ ഇവർ രണ്ടാമത് തുടങ്ങിയപ്പോൾ മാക്സിമം ഓഫർ ഇട്ടിട്ടാണ് ഇവർ പെറ്റ്സിനൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവരുടെ അടുത്ത് നമ്മളെ പൊന്നുകുട്ടിന് വേണ്ടിയിട്ടുള്ള പെറ്റ്സ് ഏതെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇവർ ആദ്യം കാണിച്ചു തന്നത് ഗിനിപ്പിഗാണ്. ആ ഈ ജോഡിയാണ് ആദ്യം കാണിച്ചു തന്നത്. അപ്പോൾ ആദ്യം കാണിച്ചു തന്നപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം ഇഷ്ടമായി. പക്ഷേ എൻ്റെ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇത് കടിക്കോ മാന്തോ എന്നൊക്കെയുള്ള ഒരു ടെൻഷനാണായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സാധനത്തിനെ തൊടുന്നതും ആദ്യമായിട്ടാണ് അങ്ങനെ കയ്യിലെടുക്കണമൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് ഇത് കടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് അതിനേക്കാളും ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് നന്നായിട്ട് ചോദിച്ചിട്ടാണ് ഇതിനെ വേണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. ഫസ്റ്റ് ഇതിനെ കണ്ട സമയത്ത് ഇത് കടിക്കുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനൊന്ന് ജസ്റ്റ് കയ്യിൽ വെച്ച് നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല, രണ്ടാളും അത്യാവശ്യം ഭയങ്കര കാമാണ്. പിന്നെ ഇവർ രണ്ടാമത് തുടങ്ങിയ ഷോപ്പായതുകൊണ്ട് തന്നെ ഒരുപാട് വെറൈറ്റി പ്രാവുകൾ, പിന്നെ പെറ്റ്സ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ തുടങ്ങിയതായതുകൊണ്ട് കൂടുതലും ഇവർക്ക് ചെറിയൊരു ഫാമുണ്ട്. അപ്പോൾ അവിടെയാണ് കൂടുതലുള്ളത്. അത്യാവശ്യം ഷോക്ക് വേണ്ട സാധനങ്ങൾ മാത്രമാണ് ഇവിടെ കൊണ്ടുവന്ന് ഇവർ വെക്കുന്നത്.
എവിടെ?
തീറ്റ എന്താ കൊടുക്കാം?
ഇത് പെല്ലറ്റ്, പിന്നെ നമ്മൾ സാധാ പുല്ല് കാര്യങ്ങളെല്ലാം കൊടുക്കും. അത് സാധാ പച്ചപ്പുല്ലാണ് മെയിൻ അവർ ഭക്ഷിക്കുക. പിന്നെ ക്യാരറ്റ് തിന്നും, ഉം, പിന്നെ പെല്ലറ്റാണ്. ഇതൊക്കെ ഇപ്പം നമ്മൾ സാധനം ഇറങ്ങിയതാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് സീറോ ആയിരുന്നു. ബോക്സിൻ്റെ രഘുവിടെ വാ എന്നാ.
ഹാൻഡ് ഫീഡ് അവിടെ.
നല്ല ഇണങ്ങും, നല്ല ഫുഡൊക്കെ ഉണ്ട് ഇതില്ല.
അയ്യോ, ആ ആ
നമ്മൾ വിളിച്ചാൽ അപ്പണ്ട് ഫുഡിൻ്റെ സൗണ്ട് കേട്ട ഒരു ഫുള്ളം വിളിച്ചാൽ മതി, അപ്പോൾ വരും.
ആ
ഉം.
കയ്യിൽ നിന്ന് ചാടൊന്നുമില്ലല്ലോ.
ഇല്ലില്ല, അത് ചാടാൻ നമ്മൾ പറക്കാനുള്ള ടൈം ആവണുള്ളൂ. ഇല്ല.
അപ്പോൾ നമ്മളിതൊരു അപ്രതീക്ഷിത വാങ്ങലായതുകൊണ്ട് തന്നെ സ്കൂട്ടിയുമായിട്ടാണ് വന്നുള്ളത്. തൽക്കാലം വെച്ച് കെട്ടിയിട്ടുണ്ട്.
അപ്പൊ നമ്മളെ യാത്രയുടെ പകുതിയായിട്ടാ. ഏയ് ഹലോ, രണ്ടാളും പേടിച്ചിരിക്കാട്ടോ പാവങ്ങള്. അപ്പൊ നമ്മള് വീട്ടിലേക്ക് എത്തും കേട്ടോ മക്കളെ. ഇപ്പൊ വീട്ടിലേക്കെത്തേ. നമ്മള് പറഞ്ഞിട്ടില്ല കേട്ടോ അവരുടെ അടുത്ത്, വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. സർപ്രൈസ് ഉണ്ട്. ആദ്യം പരീക്ഷ പേപ്പർ കാണിച്ചു തരണം. കാണിച്ചിട്ട് അല്ല തുടരുതിട്ടാ. ഓക്കെ, അമ്പതിൽ അമ്പത്. ആ അടുത്ത് അമ്പതിൽ അമ്പത്, അമ്പതിൽ അമ്പത്. ഓക്കെ, അപ്പം ഇനി സമ്മാനം എന്തായിരിക്കും? സമ്മാനം
ലവേഴ്സാവും.
എങ്ങനെ മനസ്സിലായി?
അറിയാ.
എന്താ സമ്മാനം?
പൂച്ച.
പൂച്ച. ഇതിൻ്റെ ഉള്ളിൽ തൊട്ട അത് എന്താണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടാൾക്ക് സമ്മാനമുണ്ട്.
തൊടാൻ പറ്റുമോ?
ആ ഉള്ളിൽ തൊട, ഞാൻ പറഞ്ഞുതരാം.
എങ്ങനെ തൊടാൻ പറ്റുമോ?
ആദ്യം പതുക്കെ, ഏയ് പതുക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ടോ.
പാറി പോവോ?
ഏയ് പൊന്തിക്കരുത് പൊന്തിക്കരുത്, മാറാ മാറാ അവിടുന്ന്.
നോക്കല്ലേ നോക്കല്ലേ,
ആ ഞാൻ മുകളിൽ കൂടുണ്ട്. ആ ആ ഞാൻ അതിൻ്റെ ഉള്ളിൽ കാണും. അതന്നെ അതന്നെ.
കടിക്കോ?
ഇല്ല
മയലാ?
ഏ
മുയലാണോ?
ഏതെങ്കിലും ഒന്നും അറിയണം.
ഇനി മുന്നോട്ട് നോക്ക്.
പിന്നെ കൂടെ നോക്കടാ.
കൈയിട്ടോ?
പുള്ളിക്ക് കൈയിട്ട് ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
എന്നാ വാ, നമുക്ക് രണ്ടാം കൂടി കൈയിടാം. നമുക്ക് രണ്ടാം കൂടി കൈയിടാം, വാ. എന്നാ വാ വാ
അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ കൊണ്ടേ കൊടുക്കുന്നതിനെ.
പൊന്നൂട്ടാ, നേ വാ, നമുക്ക് രണ്ടാം കൂടി കൈയിട്ടോക്കാം.
അയ്യോ, എനിക്ക് പേടിയാ, എനിക്ക്
കടിക്കില്ല, ഒന്നും ചെയ്യില്ല.
ഇല്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
പേടിയാ. ഇല്ല,
നോക്ക്.
വാ
മുയല എനിക്ക് ആദ്യം ഒന്നിച്ചഞ്ചണം
ഇങ്ങോട്ട് വാ,
ഏ
ഒന്നിച്ചഞ്ചണം ഒന്നിച്ചഞ്ചണം.
നമുക്ക് രണ്ടാം കൂടി തൊട്ടോക്കാം. എനിക്ക് ധൈര്യത്തിനാണ്.
രണ്ടാൾക്കും കൂടെ തൊട്ട്, രണ്ടാളും കൂടെ തൊട്ടുണ്ട്.
വാ, എനിക്ക് ധൈര്യമില്ല, അതുകൊണ്ടാണ്. വാ
എനിക്ക് പേടിയാണ്.
വാ,
എനിക്ക് ഓർമ്മ.
അപ്പം അപ്പം എന്നാ ഞാൻ അതിനെ തിരിച്ചുകൊണ്ടേ കൊടുക്കാം.
എന്നാ ഞാൻ നോക്കട്ടെ, ഞാൻ കണ്ടോണ്ട് ഞാൻ നോക്കട്ടെ.
ഏ ഏ ആ ഏ കണ്ണുകൊണ്ട് നോക്കരുത്, തൊട്ട് വെക്കാം.
വാ.
അവന് പേടിയാണ്,
എന്നാ ഞാനല്ലേ എന്റെ കൂടെ? അമ്മേനെ അനക്ക് ധൈര്യമില്ല, അമ്മേനെ വിശ്വാസമില്ല.
ധൈര്യമില്ല, അവന് ധൈര്യമില്ല. അപ്പം ഇതിനെ തിരിച്ചുകൊണ്ടേ കൊടുക്കാം.
ഒന്നുമില്ല, അതിനെ പിടിച്ച് ഇതാക്കൊന്നും ചെയ്യരുത് കേട്ടാ.
പിടിച്ച് അമർത്തൊന്നും ചെയ്യരുത്, പതുക്കെ തൊട്ട് വെക്ക്.
വാ ഇങ്ങോട്ട് വാ. ഇവിടെ എവിടെയാണല്ലോ കൊണ്ടിരുന്നത്.
രണ്ടെണ്ണം
രണ്ടെണ്ണം
അമ്മ അമ്മ
ഒന്നും ചെയ്യില്ല, തൊട്ടോ.
ഞാൻ പിന്നെ കാണിച്ചെടുക്കാം.
അതിന്റെ കയ്യ് പുറത്ത് ഒടിഞ്ഞു പോയി.
ഏ
അതിന്റെ കയ്യ് പുറത്ത് ഒടിഞ്ഞു പോയി. അതിന്റെ കമ്പിനിടയിൽ കൂടെ.
ഇല്ലില്ല, ഏയ് അതൊക്കെ പോവും.
അതോ
അതിന് പിടിച്ചോ?
പോ വാടോ, ഞാനൊന്നും ചെയ്യില്ലടോ നിന്നെ, നിന്നെ ഞാനൊന്നും ചെയ്യില്ലടോ.
പിടിച്ചാ പേടിച്ചിക്കാണ്.
അയ്യോ, അത് കൈ ഇങ്ങനെ വിടും.
പിടിച്ചോ, ഒന്നും ചെയ്യില്ല.
അയ്യോ പാവല്ലേ ഇതിന്റെ.
വാ, നിന്നെ ഞാനൊന്നും ചെയ്യില്ലടോ.
അമ്മ ഇതേ അതിൻ്റെ ഉള്ളിലേ ഇതാക്കിയിട്ടേ വരും. ഇതേക്ക് ഇതേ കടിക്കോ?
അയ്യോ
ഉമ്മയ്ക്കട്ടെ ഉമ്മയ്ക്കട്ടെ.
അയ്യോ,
ഉമ്മയ്ക്കണ്ട.
ഇതാരത് കുഞ്ഞനല്ലയോ? പൂച്ച കണ്ട ശരിയാക്കൂട്ടാത്.
അമ്മേ വേണ്ട, എന്നാ ഇതിനെ സാമ്പാർ മുങ്ങി എടുക്കാം.
ആ
ഹലോ, നിന്റെ പേരെന്തുവാ?
എന്നാ
മറ്റേ പിടിച്ചോക്കട പൊന്ന, എന്നെ പിടിച്ചോക്ക്.
അമ്മ ഒന്നും
ഒന്നും ചെയ്യില്ലടാ,
എന്നാ അതിനെ പിടിച്ചാ.
ചെയ്യില്ല.
ഇല്ല. പതുക്കെ പിടിച്ചാ മതിയേ. നഖമൊന്നുമില്ലടാ അതിന്, നഖമൊന്നുമില്ല.
ഏ
നല്ല സുഖം കയ്യാക്കുമ്പോ.
ഇന്റെ കൈമ ഇങ്ങനെ ആൾത്തി കിടന്നെങ്കിൽ
ഇവിടെ ഇരുത്ത്, ഇവിടെ ഇരിക്കി, മടിയിൽ വെച്ചരാ.
അയ്യോ
പാവം.
ചിത്തുവടി പേരിട്ട
അമ്മ പിന്നെ ഈ കഴിയുമ്പോ
എന്താ പേരിടണേ?
ചുക്കുമണി കടിച്ചുകൊണ്ട് വിട്ടാ.
എന്താ പേരിടണേ? ഇല്ലടാ, ഒന്നും ചെയ്യില്ല.
ഇല്ലടാ, ഒന്നും ചെയ്യില്ലടാ. ഏയ്, അപ്പോൾ രണ്ടാൾക്കും രണ്ടാൾക്കും ഇഷ്ടമായോ?
ഇഷ്ടമായി.
ഇഷ്ടമായി ഇഷ്ടമായോ? അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ? നമ്മളപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വീണ്ടും വരും അല്ലേ?
അതുവരേക്കും ബൈ.
ബൈ പറയല്ലേ?
ബൈ പറയാനായിട്ടില്ല.
ഇവര് ഇവർക്ക് പേരിട്ടാ.
പൊന്നുകൂട്ടൻ വെരി ഗുഡായിട്ട് പഠിച്ചതുകൊണ്ടാണ്. ഇനി അങ്ങനെ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സാധനം വാങ്ങി തരില്ല.
അതെ, അപ്പം ഇനി പഠിക്കുമോ?
അത്
പഠിക്കും അല്ലേ? സ്റ്റുവാർട്ടും സ്നോബലും രണ്ടും പേരായി അല്ലേ? ഏതാ സ്റ്റുവാർട്ട്?
ചെറുത്, ഈ ചെറുത്.
സ്റ്റുവാർട്ട് തടിയെ. ആ ചെറുത് സ്റ്റുവാർട്ട്, സ്നോബല് വലുത്.
സ്നോബൽ വലുത്.
ആദ്യത്തെ പോലെ തന്നെ.
അപ്പോൾ പേരുമായി അല്ലേ? Stuart and Snowbell. Okay, അപ്പോൾ മച്ചാൻ നല്ല നല്ല വീഡിയോ ആയിട്ട് അത് നല്ല വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും.
ബൈ.
ബൈ.